ഹായ് ഫ്രണ്ട്സ്, KURUTHU VLOGSിലേക്ക് സ്വാഗതം. ഞാൻ തോബിയാസ് കാറളം. ഞാനൊരു പ്രവാസിയായിരുന്നു, ദുബായിലായിരുന്നു. അപ്പം ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ അടുത്ത് റഷീദിയയിൽ ഒരു പാലസ് റെസ്റ്റോറൻറ്റ് ഉണ്ട്, റഷീദിയ പാലസ് റെസ്റ്റോറൻറ്റ്. ഒരു മീഡിയം ക്വാളിറ്റി റെസ്റ്റോറൻ്റ് ആണ്, അടിപൊളി. പുറമേ നിന്ന് കാണുമ്പോൾ തന്നെ നമുക്കൊന്ന് കയറി എന്തെങ്കിലും കഴിക്കാൻ തോന്നുന്നു, അങ്ങനത്തെ ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അത് രാത്രിയാകുമ്പോൾ അതിൻ്റെ ലൈറ്റുകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേകത, അതായത് റെസിഡൻസ് ഏരിയയിൽ ഉള്ളിലേക്ക് നീങ്ങിയിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ആരും ഒന്നും അറിയില്ലെങ്കിലും ഒരുപാട് അകലെന്നൊക്കെ ആൾക്കാർ ഇത് ഭക്ഷണം കഴിക്കാൻ വരാറുണ്ട്. അവിടുത്തെ ഒരു വെറൈറ്റി സംഭവമാണ് ചിക്കൻ ലോലിപോപ്പും അതിൻ്റെ കൂടെ ചിക്കൻ ചതച്ച മസാലയൊക്കെ ഇട്ടിട്ട് ഒരു ഐറ്റംസ് ഉണ്ട്. എന്തൊരു ടേസ്റ്റ് എന്നറിയാം, ഒരു ക്രീം ഇതൊക്കെ ഇട്ടിട്ട് എന്താ പറയുക, ഈ ഗ്രില്ല് മാതിരി ഇങ്ങനെ ചുട്ടെടുക്കും. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ കുബൂസ്, കുറച്ച് വെറൈറ്റി ഐറ്റംസുകളൊക്കെ ആയിട്ട്. അപ്പോൾ ഞാനവിടെ നാ നിർത്തി പോരുന്ന സമയത്ത് എനിക്ക് എൻ്റെ കൂട്ടുകാർ ചെറിയൊരു ട്രീറ്റ് തന്നതാണ്. ഞങ്ങളൊരു നാലഞ്ച് പേരുണ്ടായിരുന്നു, നാല് പേരുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ ചെറുതായിട്ട് ഓരോന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചൊക്കെ ഇരുന്ന് ഞങ്ങളെ റൂമിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു നേരം പോക്ക്. എന്തായാലും അടിപൊളിയാണ്. ആദ്യം തന്നെ ഒരു ചിക്കൻ സൂപ്പാണ് കൊണ്ടുവന്നത്. അപ്പം നമുക്കത് അവിടെ ഇരുന്ന് ആസ്വദിച്ച് കഴിക്കാം. ചിക്കൻ സൂപ്പും അതുപോലെ കുറച്ച് വെജിറ്റബിൾ സലാഡ്, ഈ ചായ വേണമെങ്കിൽ ചായ കിട്ടും, എന്ത് വേണമെങ്കിലും കിട്ടും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കഴിച്ച് നമ്മൾ വർത്തമാനം പറഞ്ഞിരിക്കുക. പിന്നെ പിന്നാലെ ഓരോ ഐറ്റംസ് ഇങ്ങനെ വന്ന് വന്നുകൊണ്ടിരിക്കും. അത് വലിയ റേഞ്ച് ഇല്ലേ, ചെറിയൊരു പൈസയൊക്കെ അതിന് വരുന്നുള്ളൂ. കാരണം അവർക്ക് റെൻറ്റൊന്നും അധികം കാര്യമായിട്ടില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് തോന്നുന്നത് കൂടുതൽ ഫാമിലികളാണ് അവിടെ വരുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ പച്ചക്കറിയൊക്കെ കഴിച്ചിങ്ങനെ ഇരുന്നു. അതിന് ശേഷം ചിക്കൻ ലോലിപോപ്പ് ഒന്ന് കണ്ട, ലോലിപോപ്പൊക്കെ കാണുമ്പോൾ തന്നെ എന്തൊരു വെറൈറ്റി സാധനമാണ്. ആ ലോലിപോപ്പിൻ്റെ കൂടെ തന്നെ നമ്മുടെ വെജിറ്റബിൾ ഇങ്ങനെ ഈ എന്താ പറയുക, സ്ക്രബ് ചെയ്തിങ്ങനെ നീളത്തിലിങ്ങനെ അരിഞ്ഞിട്ടിരിക്കണ്. അപ്പോൾ നമുക്കത് പെട്ടെന്ന് മനസ്സിലാവില്ല. അതിൻ്റെ കൂടെ ചില ക്രീമുകൾ, സോയ സോയ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മുക്കി കഴിക്കാനുള്ളൊരു ടേസ്റ്റ് അപാരം തന്നെയാണ്. ഇതിപ്പോൾ അവർ പറഞ്ഞിട്ടും ചെയ്യണമെന്നല്ല. അപ്പോൾ എനിക്ക് തന്നെ വെറൈറ്റി ആയിട്ടൊന്ന് ചെയ്യണം എന്ന് തോന്നിയിട്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. അതിന് കൂടെ മയണൈസ് കിട്ടും, പിന്നെ ഹമൂസ് കിട്ടും, പിന്നെ ഒരു ക്രീം മാതിരി കിട്ടും. അപ്പം നമുക്ക് ഏത് വെറൈറ്റി ടേസ്റ്റിനനുസരിച്ച് നമുക്ക് ചിക്കൻ്റെ പീസുകളെടുത്ത് നമുക്കത് മുക്കി കഴിക്കാം. അപ്പോൾ അങ്ങനെ ഒരു വെറൈറ്റി സം സംഭവമാണ്. അധികം പൈസയൊന്നുമില്ല. അപ്പോൾ ആ ഭാഗത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഗൾഫിലുണ്ടെങ്കിൽ ഇപ്പോൾ ഷാർജ ഭാഗത്തു നിന്നൊക്കെ വന്ന് കഴിക്കാവുന്നവർക്ക് എളുപ്പമായിട്ട് വന്ന് കഴിക്കാം. ഭയങ്കര തിക്കും തിരക്കും അങ്ങനെ യാതൊന്നുമില്ല. അത് റെസിഡൻസ് ഏരിയയാണ്. അതായത് റഷീദിയ മെട്രോ സ്റ്റേഷൻ്റെ അടുത്തത്. ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. മെട്രോ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് നീങ്ങുമ്പോൾ ഒരു സ്ക്വയർ റൗണ്ട് പോട്ടുണ്ട്. അവിടെ നിന്ന് റൈറ്റ് എടുത്ത് കഴിഞ്ഞാൽ ഈ സംഭവം ഈ ഹോട്ടലിൻ്റെ അടുത്തേക്ക് എത്തും. ഹോട്ടലിലെ റെസ്റ്റോറൻറ്റ്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് അവിടുത്തെ ഫുഡുകൾ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും പരിചയക്കാരുണ്ടെങ്കിൽ ആ ഭാഗത്തൊക്കെ പോയി ഒരു പ്രാവശ്യമെങ്കിലും ഇത് കഴിച്ചു നോക്കുക. ചി ചിക്കൻ ചതച്ച് ഒരു സ്പെഷ്യൽ മസാല, നമ്മുടെ ഈ ഈ കിഴക്കൻ മുളകുണ്ടല്ലോ, ഉണങ്ങിയ മുളകൊക്കെ ഇങ്ങനെ എന്താ പറയുക, ക്രഷ് ചെയ്ത് അതിൽ ഇട്ടതിന് ശേഷം വീണ്ടും അവർ ഗ്രില്ല് ചെയ്യണ്. അതിൻ്റെ കൂടെ കുറച്ച് വെജിറ്റബിൾ ഐറ്റംസ്, അപ്പോൾ ഈ പൊട്ടോട്ട അരിഞ്ഞ് വറുത്തതുണ്ട്. അതുപോലെ തന്നെ ഈ വെജിറ്റബിൾ ഈ ക്യാബേജൊക്കെ ഇങ്ങനെ പല കളർ അരിഞ്ഞിട്ടുണ്ട്, ക്യാരറ്റ് ഉണ്ട്, അങ്ങനെ പല സംഭവങ്ങളും. അപ്പോൾ നമുക്കൊരു വെറൈറ്റി ഒരു ഫുഡ് കഴിക്കുന്ന ആഗ്രഹി ആഗ്രഹിക്കുന്നവർ ഈ സ്ഥലത്ത് പോയാൽ മതി. അപ്പം നമ്മൾക്കിങ്ങനെ ഒരു ഫാമിലിയൊക്കെ ഇരുന്ന് ഇങ്ങനെ സംസാരിച്ച് പതുക്കെ ഇരുന്ന് കഴിക്കാനായിട്ടുള്ള ഒരു സൗകര്യം അവിടെയുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ പോവുക. അപ്പോൾ ഇതൊരു പ്രത്യേക അനുഭവമാണ്. ഞാനിപ്പോൾ അതൊന്ന് ഷൂട്ട് ചെയ്ത് വീണ്ടും ഒന്ന് കണ്ടപ്പോൾ എനിക്ക് വളരെ ഇഷ്ടമായിട്ട് തോന്നി. ഇനി അവിടെ പോയി കഴിക്കാനും സാധിക്കില്ലല്ലോ, എന്തായാലും നിർത്തി പോകുന്നില്ലേ. ഇപ്പം നമ്മുടെ കൂട്ടുകാരിത് കാണുന്നുണ്ടാവും, അവർ കാണുമ്പോൾ അവരോടും കൂടെ ഒന്നും കൂടെ പോയി കഴിക്കാൻ പറയാം. എന്തായാലും സംഭവം സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും അടുത്തുള്ളവർ പോയി കഴിക്കുക. കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേകതയാണ് നമുക്ക്. ഏതൊരു ഭക്ഷണം നമ്മൾ കഴിക്കണ്ട, അതിൻ്റെ കാഴ്ചയിൽ അതിൻ്റെ ഭംഗി, അതിൻ്റെ സ്മെല്ലൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ മനസ്സുകൊണ്ട് നമ്മൾ പകുതി ഇഷ്ടപ്പെടും, നമ്മുടെ വയറ് നിറയും. പിന്നെ നമ്മൾ കുറച്ച് ഫുഡ് കഴിച്ചാലും നല്ല മനസ്സിന് നല്ല തൃപ്തിയോട് കഴിച്ച് ഇറങ്ങുമ്പോൾ അതിനൊരു ഫീലുണ്ട്. പൈസ എത്രയും നമുക്ക് കൊടുക്കാം, അതാണ് അതിൻ്റെ ഒരു ഇത്. ഓക്കെ, അപ്പോൾ എല്ലാവരും പോയി ഒന്ന് കഴിക്കുക. അപ്പോൾ KURUTHU VLOGSൽ ഇതുവരെ നിങ്ങൾ വീഡിയോകൾ കണ്ട എല്ലാവർക്കും ഒരു കൂടെ നന്ദി പറയുന്നു. എൻ്റെ ഒരു ചെറിയ ചാനലാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. Bye bye.